നവരാത്രിയുടെ മൂന്നാം ദിവസമായ ഇന്ന് ദേവിയുടെ ചന്ദ്രഘണ്ടാഭാവത്തെയാണ് ആരാധിക്കുന്നത്. പാർവതി ദേവി സതീദേവിയാണെന്ന് തിരിച്ചറിഞ്ഞ ഭഗവാൻ പാർവതി ദേവിയെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ വിവാഹ ദിവസം വന്നെത്തി. ദേവി അതിസുന്ദരിയായ ഒരു വധുവായി ഒരുങ്ങി നിൽക്കുകയാണ്. വരനെത്തി. വരനെ സ്വീകരിക്കാനായി ദേവിയുടെ അമ്മ എത്തുമ്പോൾ വരൻ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നറിയോ? ദേഹമാസകലം ചുടലഭസ്മമൊക്കെ ചൂടിയിട്ട് ശിവകിങ്കരന്മാരും ഭൂതഗണങ്ങളും ഒക്കെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ രൂപം കണ്ടിട്ട് ദേവിയുടെ അമ്മ ബോധരഹിതയായി വീണു. വന്ന അതിഥികളെല്ലാം വളരെ ഭയപ്പെട്ടു. അപ്പോ അതിസുന്ദരനായ ഒരു വരന്റെ രൂപം സ്വീകരിക്കുന്നതിന്റെ ആവശ്യകത ഭഗവാനെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് ദേവി അതിസുന്ദരിയായ ഒരു രൂപം സ്വീകരിച്ചു. ദേവിയുടെ ആ സൂചന മനസ്സിലാക്കിയ ഭഗവാൻ സുന്ദരനായ ഒരു വരന്റെ രൂപം സ്വീകരിക്കുകയും ഭഗവാന്റെ ആ രൂപത്തിനാണ് കല്യാണ സുന്ദര രൂപം എന്ന് അറിയപ്പെടുന്നത്. ഈ ദേവീഭാവമാണ് ചന്ദ്രഘണ്ട. ദേവിക്ക് പത്ത് കൈകളുണ്ടായിരുന്നു. വിവിധ തരം ആയുധങ്ങൾ ഏന്തിയ രൂപമായിരുന്നു ദേവിയുടേത്. വില്ല്, വാള്, ശൂലം ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ദേവി ഏന്തിയിരുന്നു. തിരുനെറ്റിയിൽ ചന്ദ്രനെ ചൂടിയിരുന്നു. അത് ഒരു ബെല്ലിന്റെ ഷേപ്പിലായിരുന്നു. അതുകൊണ്ടാണ് ദേവിക്ക് ചന്ദ്രഘണ്ട എന്ന പേര് ലഭിച്ചത്. ചന്ദ്ര എന്നാൽ ചന്ദ്രൻ, ഖണ്ഡ എന്നാൽ ബെല്ല്. ചന്ദ്രഘണ്ട ദേവി ഭക്തന്മാരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ദേവിയാണ് എന്നുള്ളതാണ് വിശ്വാസം. അതായത് ദേവിയെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവ്സ് ഒക്കെ നീങ്ങി പോസിറ്റീവ് കാര്യങ്ങൾ സംഭവിക്കും എന്ന് വിശ്വസിക്കുന്നു. ദേവിയുടെ വാഹനം പുലിയാണ്.